നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ മാസം അവസാനത്തോടെ K S R Bangalore Coimbatore Vande Bharat Express സർവീസിന് തുടക്കമാകും. മലയാളികൾക്ക് വലിയ ഗുണകരമാകുന്ന, ഏറെ നേട്ടകരമാകും ഈ ഒരു സർവീസ് എന്നാണ് പ്രതീക്ഷ. അഞ്ചു മണിക്കൂർ കൊണ്ട് കോയമ്പത്തൂരിലെത്തും. മാത്രമല്ല, ഈ ഒരു സർവീസ് പാലക്കാട്ടേക്ക് കൂടെ നീട്ടുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഈ റൂട്ടിലോടുന്ന ഉദയ് എക്സ്പ്രസ് ആറ് മണിക്കൂർ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കൊണ്ടാണ് കോയമ്പത്തൂരിൽ എത്തുന്നത്. പകൽ ട്രെയിനിനായി സർവീസ് തുടങ്ങുന്നതോടെ മലയാളികൾക്ക് കോയമ്പത്തൂരിൽ നിന്ന് കേരളത്തിലേക്ക് കണക്ഷൻ ട്രെയിൻ കിട്ടുക എന്നതും എളുപ്പമാകും. റെയിൽവേ ബോർഡിന്റെ അനുമതി കിട്ടുന്നതോടെ റൂട്ടും സമയപ്പട്ടികയും പുറത്തിറക്കാൻ സാധിക്കും. നിലവിൽ ബംഗളൂരുവിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് രണ്ട് പാതകളാണുള്ളത്. കെ ആർ പുരം, വൈറ്റ്ഫീൽഡ്, ബംഗാർപേട്ട്, കുപ്പം, സേലം വഴി നാനൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററും ബാനസവാടി, ഹൊസൂർ, സേലം വഴി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് കിലോമീറ്ററാണുള്ളത്. ഇതിൽ ബാനസവാടി ഹൊസൂർ പാതയുടെ ഇരട്ടിപ്പിക്കൽ ഇനിയും പൂർത്തിയാകാനുണ്ട് എന്നതാണ് മറ്റൊരു സത്യാവസ്ഥ. ഉദയ് എക്സ്പ്രസ് പാലക്കാട്ടേക്ക് നീട്ടാൻ ആവശ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ നടപടികളൊന്നും ഉണ്ടായില്ല. ബുധനൊഴികെയുള്ള ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന ഉദയ് എക്സ്പ്രസ് രാത്രി ഒമ്പതിനാണ് കോയമ്പത്തൂരിലെത്തുന്നത്. പുലർച്ചെ അഞ്ച് നാൽപ്പത്തി അഞ്ചിന് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ബംഗളൂരുവിലെത്തും. അതേസമയം മറ്റൊരു വിഷയവും കൂടി വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് വന്ദേ ഭാരതിന് സുഗമ യാത്രയൊരുക്കാൻ മറ്റു ട്രെയിനുകൾ പിടിച്ചിടുന്നത് റെയിൽവേ തുടർക്കഥയാക്കുകയാണ്. തിങ്ങി നിറഞ്ഞ ട്രെയിനുകൾ ഏറെ സമയം പിടിച്ചത് കാരണം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാർ അനുഭവിക്കുന്ന നരകയാതനകൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെയാണ് റെയിൽവേ ഈ പ്രവൃത്തി ചെയ്യുന്നത്. ഈ ഇടയ്ക്കായിരുന്നു സൂചി കുത്താൻ പോലും ഇടമില്ലാതെ നിറഞ്ഞു വന്ന മംഗളൂരു നാഗർകോവിൽ പരശുറാം എക്സ്പ്രസ് തിക്കോടിയിൽ വന്ദേ ഭാരതിനായി അരമണിക്കൂറോളം പിടിച്ചിട്ടത്. ഇതിലുണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികൾ തിരക്കും ചൂടും കൊണ്ട് കുഴഞ്ഞു വീണു. സഹയാത്രക്കാർ പ്രഥമ ശുശ്രൂഷ നൽകിയാണ് ഇവരെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിച്ചത്. തിക്കോടിയിൽ അരമണിക്കൂറോളം പിടിച്ചിട്ടത് കാരണം ഒരു മണിക്കൂർ വൈകിയായിരുന്നു ട്രെയിൻ കോഴിക്കോട്ടെത്തിയത്. ട്രെയിനുകൾ പിടിച്ചിടുന്നതിനെതിരെ വ്യാപക പരാതിയും പ്രതിഷേധവും ഉയർന്നു എങ്കിലും അതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു റെയിൽ അധികൃതർ എന്നാണ് ആക്ഷേപം. റെയിൽവേയുടെ കണ്ണു തുറപ്പിക്കാൻ വേറിട്ട പ്രതിഷേധവുമായി യാത്രക്കാർ എത്തിയിരുന്നു. ആലപ്പുഴ വഴിയുള്ള യാത്രക്കാർ ദുരിതമീ യാത്ര എന്നെഴുതിയ ബാഡ്ജ് ധരിച്ച് പ്രതിഷേധിച്ചിരുന്നു. വന്ദേ ഭാരത് അടക്കമുള്ള പുതിയ ട്രെയിനുകൾ കൃത്യസമയത്ത് ഓടുന്നതിനായി കേരളത്തിലെ മറ്റു പ്രധാന ട്രെയിനുകൾ റെയിൽവേ മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതായി യാത്രക്കാർ പരാതി ഉയർത്തുന്നുണ്ട്. ഇന്റർസിറ്റി, പാലരുവി, രാജധാനി, ഏറനാട് തുടങ്ങിയ ട്രെയിനുകൾ വന്ദേ ഭാരതിനായി നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം വൈകിപ്പിക്കുന്നതും പരാതിയാകുകയാണ്. അഞ്ചഞ്ചിന് യാത്ര തുടങ്ങുന്ന വേണാട് അഞ്ച് ഇരുപത്തിയഞ്ചിന് പുനഃക്രമീകരിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് യാത്രക്കാർ പ്രതിഷേധിച്ചിരുന്നു. പെട്ടെന്നുള്ള പുനഃക്രമീകരണങ്ങൾ സ്ഥിരം യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി പരാതി ശക്തമാകുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.